ഷിരൂരിൽ Kozhikode സ്വദേശി arjun അടക്കം കാണാതായ മണ്ണിടിച്ചിലിനു ശേഷം ഗംഗാവാലി പുഴയിൽ ലോറികൾ ഉഗ്ര സ്ഫോടനത്തിൽ തകർന്നു എന്ന സംശയം കൂടുതൽ ബലപ്പെടുന്നു. ഇന്നലെ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ടാങ്കർ ലോറി ഭാഗങ്ങളെല്ലാം തന്നെ ശക്തമായ സ്ഫോടനത്തിലോ മറ്റോ തകർന്നു ചുളുങ്ങിയ പോലെയുള്ള നിലയിലായിരുന്നു. മണ്ണിടിച്ചിലിൽ ടാങ്കർ പൊട്ടിത്തെറിച്ചോ ഹൈടെൻഷൻ ലൈൻ പൊട്ടി പുഴയിലേക്കു വീണോ സംഭവിച്ച സ്ഫോടനത്തിന്റെ സൂചനകളാണ് ഇന്നലെ ലഭിച്ച വാഹന അവശിഷ്ടങ്ങളിലുള്ളത്. സംഭവ ദിവസം വലിയ സ്ഫോടനം ഉണ്ടായതായി ദൃക്സാക്ഷിയും ഷിരൂർ കുന്നിനു മറുകരയിലെ താമസക്കാരനുമായ നാഗേഷ് വെളിപ്പെടുത്തിയിരുന്നു. സ്ഫോടനം സംഭവിച്ചപ്പോൾ വാഹന ഭാഗങ്ങൾ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചതാവാം പല സ്ഥലങ്ങളിലായി ടാങ്കർ ഭാഗങ്ങൾ പുഴയിൽ ചിതറിക്കിടക്കുന്നതിന്റെ കാരണമെന്ന് സംശയിക്കുന്നു. മണ്ണിടിച്ചിലിൽപ്പെട്ട ഇന്ധന ടാങ്കർ ലോറിയുടെ പിൻഭാഗം മാത്രമാണ് അപകടം നടന്ന ഉടനെ കിലോമീറ്ററുകൾ അകലെ നിന്ന് ലഭിച്ചിരുന്നത്. ഇന്നലെ ഇന്ധന ടാങ്കറിന്റെ മുൻവശത്തെ ആക്സിലും രണ്ടു ടയറുകളുമടങ്ങുന്ന ഭാഗവും ക്യാബിന്റെ സ്റ്റിയറിംഗ് അടക്കമുള്ള ബോഡിയും ലഭിച്ചു. മണ്ണിടിച്ചിൽ കാരണം മാത്രം ടാങ്കർ ലോറി ഇങ്ങനെ പല കഷ്ണങ്ങളായി വേർപെടാനുള്ള സാധ്യത തീരെയില്ല. സ്ഫോടനവും പൊട്ടിത്തെറിയും സംഭവിച്ചതിന്റെ ഫലമായാണ് ഇങ്ങനെ സംഭവിച്ചതെന്നു കരുതുന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ പുഴയിൽ മുങ്ങി നടത്തിയ പരിശോധനയിൽ ഇന്നലെ പല സ്ഥലത്തു നിന്നായി ലഭിച്ച രണ്ടു ടാങ്കർ ലോറി ഭാഗങ്ങളും ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയാണ് കരക്കെത്തിച്ചത്. arjunന്റെ ലോറിക്ക് എന്തു സംഭവിച്ചു എന്നതിൽ ദുരൂഹത തുടരുന്നു. പുഴയുടെ അടിത്തട്ടിൽ ലോറി ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അതേസമയം ഒഴുകിപ്പോയിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. arjunന്റെ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി, വെള്ളം സംഭരിക്കുന്ന പാത്രം സൂക്ഷിക്കുന്ന സ്റ്റാൻഡ് എന്നിവ മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. ഇവ രണ്ടും പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ലഭിച്ചത്. ഗംഗാവാലി നദിയുടെ മറുകര പ്രദേശം മാടങ്കേരി ഉൾവരെ എന്ന സ്ഥലമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്ര വിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതൽ താമസം. ഇവിടത്തെ വീടുകളെല്ലാം തകർന്നു തരിപ്പണമായിരുന്നു. വീടുകളിലെ പാത്രങ്ങളടക്കമുള്ള ഉപകരണങ്ങളും ചുളുങ്ങിയ നിലയിലായിരുന്നു. സംഭവം നടക്കുമ്പോൾ ഗംഗാവാലി പുഴയിൽ ഒഴുകി വരുന്ന വിറക് ശേഖരിക്കാൻ വന്ന നാഗേഷ് ഗൗഡ, മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതിങ്ങനെ: പുഴക്കരയിൽ ഇരിക്കുകയായിരുന്നു ഞാൻ. ഈ സമയം കുന്നിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു വീണ് മരത്തടി കയറ്റിയ ഒരു ലോറിയെയും കൊണ്ടു പുഴയുടെ തീരത്തേക്കു നീങ്ങി വരുന്നതു കണ്ടു. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കട അഥവാ ധാബയെയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിയത്. പിന്നാലെയാണു തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടത്. ഇതേ സമയം കുന്നിൻ്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടനെ പുഴയിലെ വെള്ളം മൊത്തം വറ്റിയ പോലെ തോന്നി. തുടർന്ന് വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന് കരയിലേക്ക് ഇരച്ചുകയറി വീടുകൾ തകർത്തു. പിന്നീട് കുറേ മത്സ്യങ്ങളും ചത്ത നിലയിൽ കണ്ടെത്തി. കരയിലെ തെങ്ങുകളും നശിച്ചു. ഷിരൂരിൽ സംഭവ ദിവസം ഉഗ്ര സ്ഫോടനവും ഭൂമി കുലുക്കവും ഉണ്ടായെന്ന് നാട്ടുകാർ സൂചിപ്പിക്കുന്നുണ്ട്. ഗംഗാവാലി നദിയുടെ മറുകരയിലെ 6 വീടുകൾ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. സംഭവ ദിവസം ദേശീയപാതയിൽ നിന്നു പുഴയിലേക്ക് 2 LPG ടാങ്കറുകൾ തെറിച്ചു വീണതിൽ ഒന്നു മാത്രമാണ് പുഴയിൽ 7 കിലോമീറ്റർ അകലെ നിന്നു കണ്ടെത്താനായത്. മറ്റൊന്നിൻ്റെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ച് വിവരമില്ല. പുഴയിലേക്ക് വീണ ലോറിയിലെ LPG ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചതുമാകാം വെള്ളം മുകളിലേക്ക് ഉയരാനും സ്ഫോടനത്തിനും കാരണം. കുന്നിടിഞ്ഞ് ഗംഗാവാലി നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറിയിരുന്നു. ഈ സമയത്ത് ഉഗ്ര ശബ്ദത്തിലുള്ള സ്ഫോടനവുമുണ്ടായി. പുഴയിലെ വെള്ളം തിളച്ചുമറിയുന്ന ചൂട് അനുഭവപ്പെട്ടെന്നും ദൃക്സാക്ഷിയായ തമ്മു വെങ്കട പറഞ്ഞു. അതേസമയം തീ ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. തീരത്തെ കരിങ്കല്ലുകളും ഗ്രാമത്തിലെ വീടുകളിലേക്കു തെറിച്ചു വീണു. ഹൈ ടെൻഷൻ ലൈൻ പുഴയിലേക്ക് പൊട്ടി വീണതാണോ, LPG cylinder പൊട്ടിത്തെറിച്ചതാണോ പുഴയിൽ സ്ഫോടനത്തിനു കാരണമായതെന്നു പരിശോധിക്കേണ്ടി വരും. ഹൈ ടെൻഷൻ ലൈൻ പൊട്ടി LPG സിലിണ്ടറിനുമേൽ വീണോ എന്നതും വ്യക്തമല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈശ്വർ മൽപെ അദ്ദേഹത്തിൻ്റെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്.